ഹേ ഓൾ മച്ചാന്മാരെ, നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മളൊരു കിടിലൻ കാനന യാത്ര പോലൊരു വീട്ടിലേക്കുള്ള യാത്രയാണ്. അപ്പം ഗൈസ്, നമ്മളിവിടെ ചേട്ടനും ചേച്ചിയും കുഞ്ഞുമുണ്ട്. അപ്പം എൻ്റെ സ്വന്തം അച്ഛൻ്റെ പെങ്ങളായ അപ്പച്ചിയുടെ വീട്ടിലേക്കാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള മൊത്തം ഇതുപോലുള്ള പാതയാണ് അങ്ങ് വീട് വരെയുള്ളത്. ഏകദേശം 10 മിനിറ്റെങ്കിലും വേണം നമുക്കൊരു സാധാരണ മനുഷ്യനെങ്കിലും നടന്ന് അവിടെ എത്താൻ വേണ്ടി. അപ്പം ഗൈസ്, ഇതുപോലുള്ള കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ വേണം നമ്മൾ വീട്ടിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയുള്ളത്. അപ്പം ഇതൊരു വ്യത്യസ്തമായ വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ വീഡിയോ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് സഹായിക്കണം. അപ്പം ഗൈസ്, നമ്മുടെ 10,000 ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഫാമിലി. അപ്പം ഗൈസ്, നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നമ്മുടെ ചാനൽ ഇതുവരെ മോണിറ്റൈസേഷൻ ചെയ്തിട്ടില്ല. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും നമ്മളെ ഒന്ന് സഹായിക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലൊരു ചെറിയൊരു തോടുണ്ട്. വെള്ളപ്പൊക്ക സമയത്ത്, നല്ല മഴയുള്ള സമയത്ത് ഇത് നല്ല ഒഴുക്കുള്ളതാണ്. അപ്പം ആ സമയത്തൊക്കെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നതെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമവും സങ്കടമൊക്കെ തോന്നും, ഇങ്ങനെയുള്ള പാതയിലൂടെയൊക്കെ സഞ്ചരിച്ചൊരു വീട്ടിലേക്ക് പോവുക എന്നുള്ളത്. പക്ഷേ അവരെ സംബന്ധിച്ചോളം അവർക്ക് അങ്കിളിനാണെങ്കിലും ആൻറ്റിക്കാണേലും ഒക്കെ നമുക്ക് ഒരു ഇത് തോന്നത്തില്ല. അവർക്ക് സ്ഥിരം ഈ നിത്യം ചെയ്യുന്നവർക്ക് ഇതൊക്കെ ഒരു ഇതായിട്ട് തോന്നും. നല്ല നല്ല കാടൊക്കെയാണ്. നല്ല കാടെന്ന് പറഞ്ഞാൽ നല്ല കാടാണ്. അപ്പം ഇതുപോലൊരു അരുവിയും നല്ല എന്ത് മനോഹരമാണെന്നറിയാമോ, മനോഹരം. നമുക്കവിടെ പോയി കാണുമ്പോൾ ഒരു മനോഹരമായിട്ടൊക്കെ കണ്ണിനൊക്കെ നല്ല കുളിർമയേകിയ ഇതൊക്കെ തോന്നും. എന്നാൽ അവർക്ക് അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും വേദനയൊക്കെ എത്രത്തോളമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് നല്ല ഒരു കയറ്റവും കുത്തനെയുള്ള കയറ്റവും ഇറക്കവും ഇതൊക്കെ സഞ്ചരിച്ച് വേണം നമുക്ക് വീട്ടിലേക്ക് എത്തുവാൻ. ഞാൻ പണ്ട് ചെറുപ്പത്തിലെ സ്കൂളിന് അവധിക്കൊക്കെ വന്ന് നിൽക്കുന്ന ഒരുപാട് നാളുകൾ നിൽക്കുന്ന ഒരു ഇടമായിരുന്നു ഇത്. അപ്പം അവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ വൈകുന്നേരങ്ങളിലൊക്കെ വൈകുന്നേരമായി കഴിഞ്ഞാൽ നല്ല വോൾട്ടേജ് കുറയുന്ന ഒരു പണ്ടത്തെ ഒരു കാലമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, വോൾട്ടേജ് കുറഞ്ഞ ആ സമയത്തൊക്കെ ഒരു രസമാണ് അവിടുത്തെ ഒരു അന്തരീക്ഷവും. രാത്രിയിലെങ്ങും ഒരു സൗണ്ടും ഇല്ല, മനുഷ്യരും ഇല്ല, ഒരു സൗണ്ടും ഇല്ലാത്ത ഒരു കിടിലനൊരു എക്സ്പീരിയൻസാണ് അവിടെയൊക്കെ താമസിക്കുക എന്നുള്ളത്. ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു കുറ്റമൊക്കെ ചെയ്തിട്ട് ചെയ്യരുതെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഒളിവിലൊക്കെ താമസിക്കാൻ പറ്റിയ ഒരു കിടിലനൊരു സ്ഥലമാണിത്. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുമൊക്കെ ആയിട്ട് ഞാനിവിടെ വന്നിട്ടുണ്ട്, അവിടെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലുള്ള യാത്രകൾ എപ്പോഴും ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ. അപ്പം നമ്മൾ എൻ്റെ സുഹൃത്തുക്കളെ ഒരുപാട് സുഹൃത്തുക്കളെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഇതുപോലുള്ള എക്സ്പീരിയൻസൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ കുഞ്ഞിനും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഈ വഴിയിലൂടെയുള്ള യാത്ര. അവൾ ഓർമ്മ വെച്ചിട്ടിപ്പം ഇതാ ഫസ്റ്റ് ടൈമാണ് ഇതിലെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത്. മച്ചാന്മാരെ, നമ്മുടെ ചാനൽ ഇപ്പം 10,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുകയാണ്. അപ്പം നിങ്ങളൊന്ന് എല്ലാവരും വീഡിയോ കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നമുക്ക് കാണുന്നത്. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതാണ് നമ്മുടെ വീട്. വീട്ടിലേക്ക് ഉള്ള സ്റ്റെപ്പുകൾ കണ്ടോ, എന്ത് മനോഹരമായ സ്റ്റെപ്പുകളാണെന്ന് തോന്നുന്നത്. ഇപ്പോൾ ഒരുപാട് നാളായിട്ട് ഇവിടെ താമസം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇതിനു മുമ്പ് പണ്ടൊക്കെ നല്ല കിടിലൻ ആംബിയൻസും മനോഹരമായ, ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇവിടുത്തെ ഒരു ലൈഫും ജീവിതമൊക്കെ. ഇപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ കാഴ്ചകൾ. അപ്പം ഈ കുഞ്ഞൊക്കെ ഒരുപാട് ഹാപ്പിയായിരുന്നു. അപ്പം വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് thank you for watching.